Hi dears, welcome back to our family. അപ്പം ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇവിടെ വന്നതിന് ശേഷം ഇപ്രാവശ്യം എങ്ങും പുറത്തൊന്നും പോയിട്ടില്ല. കാര്യം ഗോകുവിന് എപ്പോഴും എപ്പോഴും ഷോപ്പിൽ തന്നെ, ഇറങ്ങാൻ ടൈമൊന്നുമില്ല. അതുകൊണ്ടിട്ട് എങ്ങോട്ടും എങ്ങനെയും പോയില്ല. ഞാൻ എപ്പോഴും ഷോപ്പിൽ പോയിരിക്കുക. ഇടയ്ക്ക് എങ്ങാനും അമ്മേടെ എങ്ങാനും കൂടെ ബീച്ചിലോ ഷോപ്പിങ്ങിനോ എങ്ങാനും പോകണതേ ഉള്ളൂ. അപ്പം ഇന്ന് നമ്മൾ കാശിനെ കൊണ്ട് കുറച്ച് സ്ഥലമൊക്കെ കാണിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങിയാണ്. അമ്മയും അനിയത്തിയും കാശിയും ഞാനും കൂടിയിട്ടാണ് പോണത്. ഗോകു വരത്തില്ല, കാര്യം ഷോപ്പുള്ളതുകൊണ്ടിട്ട് അവനങ്ങനെ വരില്ല. ദേണ്ടത് അനിയത്തി. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണാം. കുറേ സ്ഥലങ്ങളിൽ പോകാനുണ്ട്. ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ കണ്ടിട്ടില്ലാത്തവർക്ക് കാണാം, അല്ലാത്തവർ സ്കിപ്പ് ചെയ്ത് നോക്കോട്ടെ. ഞങ്ങൾ വണ്ടിയിൽ കയറി പകുതി എത്തിയപ്പോൾ തന്നെ കാശി ബേബി ഉറക്കമായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അമ്മ അനക്കാതെ കൊണ്ടുവന്നതാണ്ട് ഈ ഇരുന്നപ്പോൾ കാണാതാണ്ട് എണീറ്റിരിക്കുന്നു, കണ്ണും തുറന്ന് കിടക്കുന്നു. ഞങ്ങൾ കരാമയിൽ, ദുബായിൽ കരാമയിൽ ആരാമം അയ്യോ റെസ്റ്റോറൻറ്റിൻ്റെ പേര് മറന്നുപോയി. അവിടെ ഒരു റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ ഞങ്ങൾ മൂന്നുപേരൂടെ കയറിയിട്ടുണ്ടായിരുന്നത്. ഉച്ചയ്ക്കത്തെ ഫുഡ് കഴിച്ചിട്ടാണ് ഇറങ്ങിയത്. എന്നാലും അഥവാ ലേറ്റ് ആയാലോ എന്ന് വിചാരിച്ചിട്ട് ലഞ്ച് കഴിക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ പൊതിച്ചോറാണ് കേട്ടോ പറഞ്ഞിട്ട്. ഞാനും അനിയത്തിയും പൊതിച്ചോറ് പറഞ്ഞു, അമ്മ നോർമൽ ഊണുമാണ് പറഞ്ഞത്. എനിക്ക് പിന്നെ ഫിഷ് ഫ്രൈ എന്തൊക്കെയോ മേടിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് അവിടുത്തെ പൊതിച്ചോറ് ഓക്കെ, കുഴപ്പമില്ല, അത്രേ ഉള്ളൂ. എനിക്ക് ഭയങ്കര ടേസ്റ്റായിട്ടൊന്നും തോന്നിയൊന്നുമില്ല, കുഴപ്പമില്ല. പക്ഷെ മീൻ കറി ഭയങ്കര സൂപ്പറായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടുന്ന് ജുമേറ ബീച്ചിലേക്കാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. നല്ലൊരു ഏരിയ ആണ്, പക്ഷെ ഭയങ്കര തണുപ്പായിരുന്നു. ചെന്ന് നിന്നപ്പോൾ തന്നെ ഭയങ്കര തണുപ്പാണ്. പിന്നെ കാശിക്കൊണ്ട് ഇങ്ങനെ ഈ റോഡും വഴിയും ആൾക്കാരെ വണ്ടിയൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആളിറങ്ങി അങ്ങ് നടക്കും. നല്ല ഭംഗിയുള്ളൊരു സ്ഥലം കേട്ടോ. ഞാൻ മുന്നേ പോയിട്ടുണ്ട്, ഈ ഒരു സൈഡിലല്ല പോയിട്ടുണ്ടായിരുന്നത്, മുന്നേ പോയിട്ടുണ്ട് ഈ ബീച്ചിൽ, പക്ഷെ വേറൊരു സൈഡിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. കാശിനെ ഇറക്കിയപ്പോഴത്തേനും മണലിൽ ഇറക്കിയപ്പോഴത്തേനും ആളുടെ കാല് പൊതഞ്ഞു പോണ്. കഴിഞ്ഞ പ്രാവശ്യം പോയിട്ടുണ്ടായിരുന്നത് നമ്മളിവിടെ അജ്മാനിൽ കോർണിഷ് ബീച്ചിൻ്റെ അടുത്ത് പോകും, അതിൻ്റെ അടുത്ത് പാർക്കിലാണ് പോണത്. സോ മണലിൽ അങ്ങനെ ഇറങ്ങേണ്ട കാര്യമില്ല. ഇവിടെ വന്നിട്ട് മണലിൽ ഇറങ്ങിയപ്പോഴത്തേനും കാശി ബേബീൻ്റെ കാല് കുഴിഞ്ഞു കുഴിഞ്ഞു പോണു. ഞാൻ പിന്നെ എനിക്ക് ഭയങ്കര തണുപ്പ് തോന്നി, നല്ല തണുപ്പ് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് എങ്ങനെയെങ്കിലും ഒന്ന് കയറിയാൽ മതിയെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ കാശിൻ്റെ കാല് കൊണ്ടുപോയിട്ട് ആ ബീച്ചിലൊന്ന് നനയ്ക്കണമെന്ന് എനിക്കുണ്ടായിരുന്നു. പിന്നെ തണുപ്പ് കൊണ്ടിട്ട് ഞാൻ വിചാരിച്ചു വേണ്ട, അവനും തണുക്കും എനിക്കും തണുക്കും, പിന്നെ മണലും കാര്യങ്ങളൊക്കെ ആവും, എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് അങ്ങ് പോയാൽ മതി എന്നായിരുന്നു. പിന്നെ ഇഷ്ടംപോലെ ഫോറിനേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ, ശരിക്കുണ്ടായിരുന്നു.
ചൂടാണോ ചോദിച്ചു കഴിഞ്ഞാൽ ചൂടുണ്ട്, വെയിലിൻ്റെ ചെറിയ ചൂടുണ്ട്, എന്നാൽ നല്ല തണുപ്പായിട്ടുള്ളൊരു ക്ലൈമറ്റ്. അങ്ങനെ പിന്നെ എല്ലാവരും കാശിനെ നോക്കിയിരിക്കുന്നുണ്ടായിരുന്നു. ഇവ ഇങ്ങനെ നടക്കിയടിക്കുകയൊക്കെ ചെയ്യുന്നതൊക്കെ നോക്കിയിരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ നിറയെ ഫോറിനേഴ്സ് ആയിരുന്നു കേട്ടോ. അവർ നമ്മൾ ബീച്ചിലൊക്കെ പോകുമ്പോൾ നോർമലി ഫോറിനേഴ്സ് എങ്ങനെയാണോ അങ്ങനെ തന്നെ. പിന്നെ ഞാൻ ആ ചെന്ന് നിൽക്കുന്ന ആ ഒരു ഏരിയയിൽ നിറയെ കക്കാട്ടി, കടലിൽ നിന്ന് വന്നിട്ടുള്ള കക്കാട്ടി കാര്യങ്ങൾ, കക്കാട്ടി മീൻസ് കക്കാട്ടി നമ്മുടെ ഇവിടെ ഈ കക്കേൻ്റെ ഷെല്ലുണ്ടല്ലോ, ആ ഷെല്ല്, അത് ഭംഗിയുള്ള ഷെൽസൊക്കെ എടുത്തിട്ട് നമ്മൾ ഈ ഷോക്കേസിലും കാര്യങ്ങളിലൊക്കെ വെക്കുമല്ലോ, അങ്ങനെയുള്ള നിറയെ കക്കാട്ടികളുണ്ടായിരുന്നു. ഞാൻ അതിനകത്ത് ഭംഗിയുള്ളത് നോക്കി എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് പോയി നിന്ന്. ഈ സംഭവം ഒരു എത്രയോ ഗ്രാമിന് 10 ദിർഹംസ് അങ്ങനെ എന്തോ വെച്ചിട്ട് പല ഷോപ്പിലും ഞാൻ കണ്ടിട്ടുണ്ട്. സോ അങ്ങനെ ഭംഗിയുള്ളതുണ്ടെങ്കിൽ പോയി എടുക്കാമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. പിന്നെ തണുപ്പ് കാരണം പിന്നെ എനിക്ക് അയ്യോ എൻ്റെ പൊന്നോ എങ്ങനെയെങ്കിലും തിരിച്ച് പോയാൽ മതി എന്നാണ്. അതുകൊണ്ടൊരു എനിക്ക് തോന്നുന്നൊരു 5 മിനിറ്റ് അത്രയും നിന്നിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഒരു ചേച്ചി കൊണ്ടുവന്നിട്ട് അവിടെ ദേ ഫുഡ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതാണ് ആ പക്ഷികളെല്ലാം കൂടെ അവിടെ കൂടി കൂടി നിൽക്കുന്നത്.
റൂമിലല്ല, ഷോപ്പിലെത്തി. എന്നിട്ടിപ്പോൾ ഉള്ളിവട കഴിക്കുന്നു. ആരോ മെസ്സേജ് അയക്കുന്നു. അയ്യോ, ഞങ്ങൾ രാവിലെ വെച്ചാ അധികം വീഡിയോയ്ക്കകത്തൊന്നും പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും കാണാനുണ്ടാവില്ല. കാര്യം പ്രത്യേകിച്ച് ഒന്നും ഇല്ലായിരുന്നു. ഞങ്ങളുണ്ടല്ലോ ഇന്നലെ തൊട്ടിട്ടേ പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു ദുബായ് മൊത്തം കറങ്ങണം. ഫസ്റ്റ് എവിടെയാ, ജുമേറ ബീച്ചിൽ പോകണം. ജുമേറ ബീച്ചിൽ പോകണം എന്നൊക്കെയായിരുന്നു പ്ലാൻ ചെയ്തുകൊണ്ടിരുന്നത്. അതേ കണക്ക് തന്നെ പോയി. ഞങ്ങൾ ദുബായിൽ ഫസ്റ്റ് രാവിലെ ഉറക്കം എഴുന്നേക്കണമെന്ന് പറഞ്ഞു. ഇന്നലെ രാത്രി കിടന്നപ്പോൾ തന്നെ ഏകദേശം 2:30 3 മണി അടുപ്പിച്ചായിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഇവിടെ ഉള്ളൊരു ഊള എന്നെ പ്രേതത്തിൻ്റെ കാര്യം പറഞ്ഞ് പേടിപ്പിച്ച്. കഠാര. പ്രേതത്തിൻ്റെ കാര്യം പറഞ്ഞ് പേടിപ്പിച്ച്. അതുകൊണ്ട് റൂമിൽ കിടക്കാൻ ഭയങ്കര പേടിയായിരുന്നു. എരിയുണ്ട് പൊന്നാ. അതുകൊണ്ട് ഞാൻ ഉറങ്ങിയപ്പോഴത്തേന് ഒരുപാട് സമയം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ രാവിലെ എണീറ്റ് ഒരുങ്ങി സമാധാനമായ. രാവിലെ എഴുന്നേറ്റ് ഒരുങ്ങി പോയപ്പോഴത്തേന്, രാവിലെ എഴുന്നേറ്റപ്പോഴത്തേന് എന്നെ മടിയായി. ഉറക്ക ക്ഷീണം ഉണ്ടായിരുന്നു. ഇന്നലത്തെ ഉറക്കം നിന്ന് എൻ്റെ ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ട് സത്യത്തിൽ എനിക്ക് പോകാൻ വലിയ കാര്യമൊന്നും ഇല്ലായിരുന്നു. എന്നാ സ്നാക്സ് ഒക്കെ വരുന്ന വഴിക്ക് മേടിച്ചോണ്ട് വന്നതാ.
തയ്യാറാണ് പോകാനായിട്ട് എനിക്ക് വലിയ ഇതൊന്നും ഇല്ലായിരുന്നു. ഇവിടെയൊക്കെ ഞാൻ പോയി കണ്ടിട്ടുള്ളതാണ്. സോ അതുകൊണ്ടിട്ട് എനിക്ക് വലിയ കാര്യമായിട്ടൊന്നും ഇല്ലായിരുന്നു. പിന്നെ മനസ്സമാധാനം ഇല്ല, അതാണ് ഒന്നാമത്തെ കാര്യം. അതുകൊണ്ടിട്ട് എങ്ങോട്ടും പോകണമെന്നൊന്നുമില്ല. ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകണമെന്നൊരു ഒരു ഇതില്ലായിരുന്നു. പിന്നെ അങ്ങനെ ഞങ്ങൾ പോയിട്ട് അരമന എന്ന് പറയുന്ന ഞങ്ങളുടെ റെസ്റ്റോറൻറ്റിൽ നിന്നായിരുന്നു ഫുഡ് കഴിച്ചത്. ഫുഡ് കുഴപ്പമില്ല, പൊതിച്ചോറായിരുന്നു ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഭയങ്കര ടേസ്റ്റൊന്നും പറയില്ല, അവിടുത്തെ മീൻ കറി നല്ലതായിരുന്നു. പിന്നെ ഫിഷ് ഫ്രൈ ഒക്കെ മേടിച്ച്. ഞാൻ നാട്ടിലേ അങ്ങനെ മീൻ കഴിക്കാറില്ല, ഇനി ഇവിടുത്തെ മീനിനൊരു ടേസ്റ്റും ഇല്ല, അതുകൊണ്ടിട്ട് അത് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ നേരെ ജുമേറ ബീച്ചിൽ പോയി. അവിടെ ചെന്നപ്പോഴത്തേന് ഭയങ്കര തണുപ്പായിരുന്നു. നല്ല തണുപ്പെന്ന് പറഞ്ഞാൽ നല്ല തണുപ്പ്. ഇവിടെ ഒന്നും തണുപ്പേ ഇല്ല, ബീച്ചിൻ്റെ സൈഡ് ആയതുകൊണ്ടായിരിക്കും. ഭയങ്കര തണുപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ടിട്ട് അവിടെ അധികം നിന്നില്ല. ഞാൻ പിന്നെ പറഞ്ഞുകൊണ്ട് നിന്നു, നമുക്ക് പോവാം, വേറെ എവിടെയെങ്കിലും പോവാം, വേറെ എവിടെയെങ്കിലും പോവാമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഉറക്കക്ഷീണവും നിൽക്കുന്നായിരുന്നു. അതുകൊണ്ട് കുറച്ച് നേരം കാശിനെ ബീച്ചിൽ മണ്ണിലൊക്കെ ഇറക്കി കളിപ്പിച്ച് കുറേ കക്കാട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കാണിച്ചു കൊടുത്ത് കണ്ട് ഉണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വണ്ടിയിൽ കയറി കാശിനെ അമ്മയുടെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ ഒരു ചെറിയ ഉറക്കം തുടങ്ങി. കുറച്ച് ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേന് ഞങ്ങൾ വേറൊരു സ്ഥലത്തെത്തി. സ്ഥലത്തിൻ്റെ പേരെന്തുവായിരുന്നു, മറ്റേ ഒരു ഐലൻഡ് ഉണ്ടല്ലോ നമ്മുടെ, സ്ഥലപ്പേരൊന്നും പറഞ്ഞുതരാൻ അറിയത്തില്ല. ഈ പാം ജുമേര എന്ന് പറയുന്ന സ്ഥലം, നടുക്ക് മറ്റേ പന പോലെയൊക്കെ ഉള്ള ഒരു ഐലൻഡ് ഉണ്ടല്ലോ, അവിടെ പോയി. അവിടെ ചെന്നിട്ട് ഫോട്ടോ ഒക്കെ എടുത്ത് ഇറങ്ങിക്കൊള്ളാൻ പറഞ്ഞു. ഞാൻ സത്യത്തിൽ ഇറങ്ങിയില്ല, അതുകൊണ്ടിട്ടാണ് പിന്നെ അതൊന്നും വീഡിയോക്കകത്ത് ഇല്ലാത്തത്. ഞാൻ ചെറിയ ഉറക്കം പിടിച്ചുകൊണ്ടിട്ട് എനിക്ക് ഭയങ്കര മടിയായിരുന്നു. ഞാൻ പറഞ്ഞു, ദേവി നീ ഇറങ്ങി വീഡിയോ ഒക്കെ എടുത്തിട്ട് വാ, പോവാന്ന് പറഞ്ഞു. ഞാൻ ഇറങ്ങാതായപ്പോഴത്തേന് എൻ്റെ അമ്മയ്ക്കും ദേവിക്കും മടിയായിപ്പോയി. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ പിന്നെ അജ്മാനിൽ സൂവിൽ പോവാന്നും പറഞ്ഞ് നേരെ തിരിച്ച് അജ്മാനിലോട്ട് വന്നു. ഞങ്ങൾ ഇവിടുന്ന് 11 മണിയൊക്കെ ആയപ്പോഴത്തേനും പോയതാണ്. ഉച്ചയ്ക്ക് അവിടുത്തെ ഫുഡൊക്കെ കഴിച്ച് വൈകിട്ടൊരു 4 മണിയൊക്കെ ആയപ്പോഴത്തേന് അജ്മാനിലെത്തിന്ന് പറഞ്ഞു. എത്തിയെന്ന് പറഞ്ഞപ്പോഴത്തേന് ഞാൻ ഉറക്കം എഴുന്നേറ്റു. അപ്പോഴത്തേന് കാശി അമ്മയുടെ കയ്യിലിരിക്കുകയാണ്. അമ്മയുടെ കയ്യിൽ നിന്ന് എൻ്റെ കയ്യിൽ വന്നിട്ട് കാശിക്കൂട്ടൻ ചെറിയ ഉറക്കം തുടങ്ങി. അപ്പോൾ ഞങ്ങളൊരു കഫ്റ്റീരിയയിൽ കയറിയിട്ട് ഓരോ കോഫിയും അതുപോലെ തന്നെ ഈ പഴംപൊരിയും കാര്യങ്ങളൊക്കെ മേടിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ എല്ലാവർക്കും മടിയായി. പിന്നെ ഇനിയിപ്പോൾ എവിടെയെങ്കിലും പോകണോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട പോണ്ട, എന്നെ കടയിൽ വിട്ടാൽ നിങ്ങൾ റൂമിൽ പൊക്കോളാൻ പറഞ്ഞു. മടിയായിരുന്നാണ്. ഇനിയിപ്പോൾ വേറൊരു ദിവസം പോകാമെന്ന് പറഞ്ഞു. സൂവിൽ പോണതിന് മുന്നേ, തിരിച്ച് നാട്ടിൽ പോണതിന് മുമ്പ് ഇവനെ ഒരു വട്ടം സൂവിൽ കൊണ്ടുപോയി കാണിക്കണം. പോകാനിനി ദിവസമൊന്നുമില്ല, കൂടിപ്പോയാൽ ഒരു 6-7 ദിവസം അത്രയും കൂടി ഇനി ഇവിടെ ഉള്ളൂ. സോ അതിനിടയ്ക്ക് എവിടെയെങ്കിലുമൊക്കെ പോകാൻ പറ്റുവാണെങ്കിൽ പോകണം. ഇന്നാണെങ്കിൽ അമ്മ മറ്റേ ഇവിടെ ഷോപ്പിങ്ങിന് പോകാമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ സ്ഥലമൊന്നും വന്നിട്ട് കണ്ടില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കറങ്ങാൻ പോകാമെന്ന് വിചാരിച്ചത്. കറങ്ങാൻ പോയപ്പോൾ അത് അങ്ങനെയായി.
വെയിലും അതുപോലെ തന്നെ തണുപ്പും എല്ലാം കൂടെ ആയപ്പോഴത്തേനും ഭയങ്കര, പിന്നെ എനിക്ക് ഉറക്കവും നിൽക്കുന്നു. ഇപ്പം ഈ കടയിൽ വരുന്നതുകൊണ്ടിട്ട് ഉറക്കമൊക്കെ ഭയങ്കര കണക്കാണ്. സോ ടയേർഡാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ നാട്ടിൽ ചെന്നാലേ ഉറക്കമൊക്കെ കറക്റ്റ് ആകത്തുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. കഴിവതും ഞാൻ അതുകൊണ്ടിട്ട് രാത്രി ഉറങ്ങാത്തത് പകൽ ഞാൻ ഉറങ്ങി തീർക്കാൻ നോക്കും. അതുകൊണ്ടിട്ടാണ് ഉച്ച കഴിഞ്ഞിട്ട് ഞാൻ ഷോപ്പിലേക്ക് വരുന്നത്. അതാകുമ്പോഴത്തേന് അത്രയും നേരത്തെ ഉറക്കം കിട്ടുമല്ലോ. മുട്ടായി കഴിഞ്ഞു പൊന്നാ, തീർന്ന്. ഉറക്കം കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഞങ്ങൾ വേറെ എവിടെയും പോയില്ല, നേരെ ഇങ്ങ് പോരാ. അങ്ങനെ ഒരു ഇന്ന് സൺഡേ ആണ് കേട്ടോ. മേ ബി ഞാനിത് ട്യൂസ്ഡേ ആയിരിക്കും പോസ്റ്റ് ചെയ്യുന്നത്. കസ്റ്റമർ ഉണ്ട്. പിന്നെന്താ, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. പ്രത്യേകിച്ച് വ്ളോഗായിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ ഞാൻ കണ്ട കാര്യങ്ങളൊക്കെ ഞാൻ കവർ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എപ്പോഴും വീഡിയോ പറയാനുള്ള കാര്യം തന്നെ കളയല്ലേ പൊന്നാ. ഞങ്ങൾ മറ്റേ സനയ എന്ന് പറയുന്ന അജ്മാനിലെ സനയ എന്ന് പറയുന്ന സ്ഥലത്ത് പോയിട്ടായിരുന്നു മറ്റേ ഇത് മേടിച്ചിട്ടുണ്ടായിരുന്നത്. കോഫിയും പഴംപൊരിയും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. നല്ലതായിരുന്നു. ആ കഫ്റ്റേരിയയുടെ പേര് നോക്കാൻ ഞാൻ മറന്നുപോയി. എന്തായാലും നല്ലതായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. പിന്നെ അടുത്ത ദിവസം ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വരാം. ഇതിപ്പോൾ ഇവിടെ 7 മണി ആവാറായിട്ടുണ്ട്. കാശിനെ ഇച്ചിരി കൂടെ കഴിഞ്ഞിട്ട് നേരെ അങ്ങ് റൂമിൽ കൊണ്ടാക്കും ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടേ. പിന്നെ ഞങ്ങൾ രാത്രി 12 മണിയാകുമ്പോഴത്തേനും ഞാൻ പോകത്തുള്ളൂ. എനിക്കിന്ന് നല്ല ഉറക്കം വരുന്നുണ്ട്. ചിലപ്പം ഞാൻ 10 മണിയാകുമ്പോഴത്തേനും അങ്ങ് പോകും. എന്തൊക്കെയോ പറയുന്നുണ്ട് നിങ്ങളോട്. ശരി, ടാറ്റാ. ടാറ്റാ. ടിറ്റോ. ടാറ്റാ.